N S S S N D P നേതൃത്വത്തെ തള്ളി ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ. സമുദായ നേതാക്കൾ പറയുന്നത് അണികൾ കേൾക്കണമെന്നില്ല. എൻ എസ് എസിന്റെ ചുവടുമാറ്റത്തെക്കുറിച്ച് അറിയില്ല. അയ്യപ്പ ഭക്തരുടെ സംഗമമല്ല സർക്കാർ നടത്തിയത്, വോട്ട് ലക്ഷ്യമിട്ടുള്ള പരിപാടിയാണ്. വാവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ തനിക്ക് ചരിത്ര അറിവുകളില്ലെന്നും സി കെ പത്മനാഭൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മത സാമുദായിക നേതൃത്വം രാഷ്ട്രീയം പറഞ്ഞാൽ അത് അണികൾ സ്വീകരിക്കുന്ന സംസ്കാരം കേരളത്തിൽ ഇല്ലെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു. എൻ എസ് എസിന്റെ നിലപാട് മാറ്റത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടതെന്ന് എൻ എസ് എസ് പറയുന്നത് ചുവടുമാറ്റത്തിന്റെ ഭാഗമായിട്ടായിരിക്കാമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
എൻ എസ് എസിൻ്റെ നേതൃത്വം അത്തരമൊരു നിലപാടെടു എടുക്കുന്നതിന് അവർക്ക് അതിൻ്റേതായ കാരണമുണ്ടാവും. എൻ എസ് എസിന് പ്രയോജനമുള്ള എന്തെങ്കിലും ഒരു കാര്യമുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് നമുക്കിപ്പം പറയാൻ സാധിക്കൂ. പണ്ട് കാലത്ത് അവരുടെ നിലപാട് വ്യത്യസ്തമായിരുന്നു. ഇപ്പം ഒരു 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 ചുവടുമാറ്റം അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ചില താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാവാം. അത് സംരക്ഷിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു ചുവടുമാറ്റമായിരിക്കാം അത് നടത്തിയതെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ യഥാർത്ഥ ഭക്തരെ കണ്ടില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ഇതെല്ലാം നടന്നത്.
അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ പങ്കാളിത്തമല്ല നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സർക്കാർ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ പിന്നെ ഒരു കൂട്ടായ്മ അവിടെ നടന്നു എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാം. അത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെ ഇത് അല്ല നടന്നത്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ കുറേ കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ ആ കളികളൊക്കെ വാസ്തവത്തിൽ പിന്നെ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. ഇടതുപക്ഷ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് ഒരു ഒരു ബസ് യാത്രയൊക്കെ നടത്തിയിട്ടില്ലേ, വലിയ കോ വലിയ കൊട്ടി ഘോഷിച്ചിട്ട്, അതൊക്കെ അവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. അങ്ങനെ ഇനിയിപ്പോൾ അവർ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ ഭാഗമായി അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരുപാട് രാഷ്ട്രീയ കളകൾ കളികളുണ്ട്. ആ രാഷ്ട്രീയ കളികളുടെ ഒരു കളി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം. അല്ലാതെ അതിന് അയ്യപ്പനുമായിട്ടോ ഭക്തജനങ്ങളുമായിട്ടോ ഒന്നും തന്നെ വാസ്തവത്തിൽ യാതൊരു ബന്ധവുമില്ല.
സമുദായ നേതൃത്വവുമായി ചർച്ച നടത്തേണ്ട എന്ന തീരുമാനം ബി ജെ പിക്കില്ല. ഹിന്ദു സംഘടനകൾ പന്തളത്ത് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ വാവരുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തെക്കുറിച്ച് സി കെ പത്മനാഭന്റെ മറുപടി ഇങ്ങനെ.
ഈ ഭരണവും സമുദായ നേതൃത്വത്തിൻ്റെ താല്പര്യം, സമുദായ നേതൃത്വത്തിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ താല്പര്യമായിരിക്കണമെന്നില്ല. അത് തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ടാവും. അത് നേതൃത്വത്തിൻ്റെ താല്പര്യമാണ്. ആ നേതൃത്വത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് രാഷ്ട്രീയ തീരുമാനം നേതൃത്വം എടുക്കുമ്പോൾ അനുയായികൾ ആ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കണമെന്നില്ല. അങ്ങനെ നിന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു ചരിത്രമാണ് കേരളത്തിലുള്ളത്. സത്യം സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആ വഴിക്കേ പോയിട്ടില്ല. ഞാൻ എൻ്റെ വഴി ഏതാണെന്ന് പറഞ്ഞാൽ നേരെ പമ്പയിൽ പോയിട്ട് ഗണപതി കോവിലില്ലേ, അവിടെ നേരെ ചെരുപ്പൊന്നും ഇടാണ്ട് ഒരൊറ്റ കയറ കയറ്റമാണ്. മറ്റേ വഴിക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ആളുകൾ പറയുന്നത് കേട്ടത് എനിക്കുള്ളൂ.
തനിക്ക് അയ്യപ്പനുമായി ഡയറക്റ്റ് ലിങ്കാണുള്ളതെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. News bureau, Kannur.